ചെറവന്നൂർ തുറയ്ക്കൽപ്പടി ശ്രീ മൂത്താട്ട് ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കരി താലപ്പൊലി മഹോത്സവം ഭക്തി നിർഭരമായി. ഇരിങ്ങാവൂർ ശിവക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട കലശം എഴുന്നള്ളിപ്പിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
വർഷം തോറും നടത്തിവരാറുള്ള ചെറവന്നൂർ തുറക്കൽപ്പടി ശ്രീ മൂത്താട്ട് ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കരി താലപ്പൊലി മഹോത്സവം ഈ വർഷവും വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. വൈകുന്നേരം ഇരിങ്ങാവൂർ ശിവക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട കലശം എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നതോടെ ക്ഷേത്രവും പരിസരവും ഭക്തിമുഖരിതമായി. ഉച്ചയ്ക്ക് നടന്ന സമൂഹ സദ്യയിൽ ജാതിമത ഭേദമന്യേ നാടിന്റെ നാനാതുറകളിൽ നിന്നുള്ള ആയിരങ്ങൾ പങ്കെടുത്തു. വെളുമുക്ക് ശ്രീധരൻ ആൻഡ് പാർട്ടിയുടെ തായമ്പക, ദേശക്കൊടിവരവുകൾ എന്നിവ നടന്നു. രാത്രി 11 മണിക്ക് പാലക്കാട് മൊഴിയാട്ടം കലാസംഘത്തിന്റെ നാടൻ പാട്ടുകളും അരങ്ങേറി. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.